എൻ്റെ ഈശ്വര, നോമ എന്തായി കാണണേ, ലോകം അവസാനിക്കാൻ പോവാണോ എന്ന് തോന്നിപ്പോയി. അമ്മാതിരി ഇരുട്ട് കുത്തി, സന്ധ്യക്ക് മുന്നേ ഇരുട്ട് കുത്തി. അറിയാലോ, പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കരണ്ട് പോക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ അതാ നോക്കിയേ, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പാടത്തൊക്കെ നന്നായിട്ട് വെള്ളം കെട്ടിക്കിടക്കണുണ്ട്. കെട്ടിക്കിടക്കണില്ല കേട്ടോ, അത് ഒഴുകി പോവുകയൊക്കെ ചെയ്യും. പിന്നെ മഴ നന്നായിട്ട് പൊടിയാൻ തുടങ്ങിയായിരുന്നു ഗൈസ്. വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്കും മഴക്ക് പവർ കൂടി. അങ്ങനെ അവിടെ നിന്നും ഇവിടെ നിന്ന് ഞാൻ ചന്നം പിന്നെ മഴയൊക്കെ ഞാൻ അങ്ങോട്ട് വീഡിയോയിൽ അങ്ങോട്ട് പകർത്തി. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂമിൻ്റെ ജനലിൽ കൂടി കാണുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇതാന്ന് പറയണത് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൂടി കാണുന്ന വ്യൂ ആണ് ഗൈസ്. അപ്പോൾ നല്ല കാറ്റ്, ഇതാ ഇപ്പം മരം ഒടിഞ്ഞ് വീഴും. ആ വാഴയൊക്കെ കിടന്ന് അനങ്ങണ കണ്ടിട്ട് എനിക്ക് പേടിയായി. കാരണം ഒരു വാഴ അപ്പുറത്ത് മറിഞ്ഞ് കിടക്കണുണ്ട്. ഇതാണെങ്കിൽ കൊലച്ച വാഴയും, സഹിക്കുമോ നമുക്ക്? ഇല്ല. അപ്പോൾ ഇതെൻ്റെ വാഴയല്ല കേട്ടാ, അപ്പുറത്തെ ചേച്ചിയുടെ വാഴയാണ്. നോക്കിയപ്പോഴത്തേക്കും റബ്ബർ മരമൊക്കെ ഇതിങ്ങനെ അതങ്ങനെയൊക്കെ ഇട്ട് നന്നായിട്ട് ആടുന്നുണ്ടായിരുന്നു. അങ്ങനെ ആടി ആടി നല്ല കാറ്റ് വീശി. ഒടുക്കത്തെ കാറ്റെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കാറ്റ്. പിന്നെ പറയണ്ടല്ലോ, നല്ലോണം ചാറ്റൽ മഴയും പെയ്യണുണ്ടായിരുന്നു. ഷീറ്റൊക്കെ പറന്നു പോയില്ല, ഭാഗ്യത്തിന് അവിടെ കെട്ടിയിട്ടേക്കായിരുന്നു. ഈശ്വര, രാത്രി എന്തുണ്ടാക്കും? കറണ്ട് പോണേക്ക് മുമ്പൊക്കെ നമ്മൾ അടുക്കള പണി തീർത്ത് വെക്കണമല്ലോ, അതാണ് ഗായത്രിയുടെ പോളിസി. അപ്പോൾ സന്ധ്യക്ക് മുന്നേ, അതായത് സന്ധ്യ ആയി, അപ്പോൾ കറണ്ടൊക്കെ പോണേക്ക് മുന്നേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം എന്ന് ഓർത്തു. ഉണ്ടാക്കുമ്പോൾ ചുമ്മാ അങ്ങ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, മഴയും കാറ്റും ഇടിവെട്ടൊക്കെ അല്ലേ, തണുപ്പും. അപ്പോൾ ചൂടോടെ നല്ല രുചിയോടെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നി. നോക്കിയപ്പോൾ beef ഇരിപ്പുണ്ടായിരുന്നു, നേരത്തെ വേവിച്ച് വെച്ച beef ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ ഒരു beef കറിയും അടിപൊളി പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഒരു ചായയൊക്കെ വെച്ച് കുടിച്ച് എനർജി കയറിയപ്പോഴത്തേക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിലോട്ട്, അതായത് രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കുന്നതിലോട്ട് കടന്നു ഗൈസ്. ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് കുക്കറിലാണ് beef curry വെക്കാൻ പോണത്. ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്. പിന്നെ ഇനി കുക്കറിലിട്ട് ഒരൊറ്റൊരു വിസിലടുപ്പിച്ചാൽ മതി. പക്ഷേ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം പറ, എന്ത് ചെയ്യണം? ആ വഴറ്റണം. പേടിക്കണ്ടിട്ടാരും, എൻ്റെ ടൂൺ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കർ ചൂടായല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ കുറച്ച് നാളത്തേക്ക് മാറ്റി നിർത്തിയേക്കാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് മടുത്ത്, അതുകൊണ്ട് ഇപ്പോൾ സൺഫ്ലവറിലേക്ക് കയറി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ആവശ്യത്തിന്. ഇത് beef ഉപ്പിൽ വേവിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അത് ഇന്നലെ വേവിച്ച് വെച്ചതാണ്, ഇന്നാണ് എടുക്കണത്. നെയ്യുള്ള ബീഫായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ യെല്ലോ കളറിങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വേറെ പച്ചമുളകോ ഇഞ്ചിയോ ഒന്നും ചേർത്തില്ല, അത്രയും മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, പിന്നെ ബീഫിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, ഇറങ്ങുമല്ലോ, അതൊക്കെ ഇട്ട് വേവിച്ചെടുത്തതാണ് നമ്മുടെ beef. അതങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. ഇത് 2 സവാള എടുത്തിട്ടുണ്ട്, നീളത്തിലരിഞ്ഞതാണ്. പിന്നെ ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു ഉണ്ട വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക കുക്കറിലിട്ടിട്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് വഴറ്റണം കേട്ടോ. പിന്നെ പച്ചമുളക് ഇടുന്നവർക്ക് ഇടാം, ഞാൻ ഇടുന്നില്ല. പിന്നെ ഇതാ പൊടികൾ, ഗരം മസാല എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്, മല്ലി പിന്നെ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. ഈസ്റ്റേൺ മീറ്റ് മസാല ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരു പാക്കറ്റ്, അതിട്ടിട്ട് നന്നായിട്ട് പൊടിയുടെ കണക്കൊന്നും ഞാൻ പറയണില്ല, കാരണം കൈക്കണക്കാണ് അതൊക്കെ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നന്നായിട്ട് ആ വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ ആ സവാളയിൽ ആ മസാലയൊക്കെ ഇട്ട് വഴറ്റിയല്ലോ, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ വഴറ്റിയത്. അതിന് ശേഷം വേണമെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം, ഞാൻ പക്ഷേ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വേവിച്ച് വെച്ചിരിക്കുന്ന beef ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരൊറ്റൊരു വിസിൽ, കാരണം ഓൾറെഡി വേവിച്ച ബീഫാണ്, അതുകൊണ്ട് ഒരൊറ്റൊരു വിസിൽ അടുപ്പിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ ആ ഒരൊറ്റൊരു വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടിന് കുഴച്ച് വെക്കാം. നേരത്തെ കുഴച്ച് വെക്കണതാണ് നല്ലത്, അപ്പോൾ ഇച്ചിരി കൂടി സോഫ്റ്റ് ആവും പുട്ട്. ഇത് തേങ്ങ ചിരണ്ടിയ പാത്രത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കലക്കി വെച്ചേക്കണതാണ് കേട്ടോ. എന്നിട്ട് ഈ പുട്ടുപൊടിയിലോട്ട് ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി ഞെരടി കുഴക്കും. എന്നിട്ട് ഇതാ അതിൽ നിന്ന് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പോവാണ്, അടച്ചുറപ്പായിട്ട് വെക്കാൻ പോവാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടുപൊടിക്ക് കുഴക്കില്ലേ, അപ്പം തന്നെ ഞാൻ അങ്ങോട്ട് തേങ്ങാപ്പീര ഇട്ടിട്ട് നന്നായിട്ട് കുഴക്കും. എന്നിട്ട് അടച്ചുറപ്പായിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും. അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അല്ലാണ്ട് പുട്ടുപൊടി ഇട്ട് തേങ്ങ ഇട്ട് പുട്ടുപൊടി ഇട്ട് തേങ്ങ ഇട്ട് അതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതാണ് എൻ്റെ ചിരവ. ഞാൻ താഴെ ഇരുന്നാണ് ഇങ്ങനെ ചിരണ്ടണത്. ഇതെൻ്റെ അമ്മ തന്ന ചിരവയാണ്, എനിക്ക് ചിരവ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ തേങ്ങ ചിരണ്ടണ എൻ്റെ ചിരവ. അങ്ങനെ പുട്ടിനൊക്കെ കുഴച്ച് വന്ന് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രം കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോഴത്തേക്കും പാടത്ത് നിറയെ വെള്ളക്കൊക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വീഡിയോ എടുത്ത് അങ്ങനെ പാത്രമൊക്കെ കഴുകി കൊക്കിനെയൊക്കെ കണ്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു അച്ചൊരു വിസിലായിട്ട് നേരത്തെ അടിച്ചായിരുന്നു. അതിൻ്റെ എയർ പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ ഓൾറെഡി. അങ്ങനെ എയറൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മൾ പ്രഷർ കുക്കറൊക്കെ തുറക്കുക, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എയർ പോയതിന് ശേഷം മാത്രം നമ്മൾ കുക്കർ തുറക്കാൻ പാടുള്ളൂ. ഓ, എന്ത് സ്മെല്ലായിരുന്നു അറിയാം, നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. കുക്കർ തുറക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, നല്ല സ്മെല്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അധികം ആസ്വദിക്കാൻ നിന്നില്ല. ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അടച്ച് വെച്ചു. കാരണം എനിക്ക് കുക്കർ ആവശ്യമുണ്ട്. കാരണം കുക്കറിൽ ഞാനൊരു പ്രത്യേകതരം പുട്ടുണ്ടാക്കാൻ പോവാണ് ആദ്യമായിട്ട്. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ പ്രഷർ കുക്കറൊക്കെ കഴുകി വെച്ചായിരുന്നു. കറി വേറൊരു പാത്രത്തിലോട്ടൊക്കെ ആക്കി വെച്ചായിരുന്നു. പിന്നെ ഇത് ഫുഡ് കഴിക്കാനായിട്ട് ടൈം ആയപ്പോഴത്തേക്കും, അതായത് രാത്രി ഫുഡ് കഴിക്കാൻ ടൈം ആയപ്പോഴത്തേക്കും ചൂടോടെ പുട്ടുണ്ടാക്കാൻ പോവാണ്. അതിന് മുമ്പ് ഞാൻ സംഭവം കണ്ടിട്ട് തരാട്ടാ. ഇത് സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്കും ആ beef കറിയൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ, അതിന് ശേഷം പോയി മേടിച്ചതാണ് കേട്ടോ ഈ പുട്ടുണ്ടാക്കണ ഈ ചിരട്ട പുട്ടെന്ന് പറയണ ഈ സ്റ്റീലിൻ്റെ സാധനം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ചിലപ്പോൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ മറ്റേ തട്ടിലൊക്കെ ഇട്ടിട്ടാണ് പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഒരു പുട്ടുകുറ്റി ഉണ്ടായിരുന്നു, അത് എൻ്റെ അല്ല. അപ്പോൾ സ്വന്തമായിട്ടൊരു പുട്ടിൻ്റെ സംഭവം മേടിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ മേടിച്ചതാണ് പോയിട്ട്. എന്തായാലും beef കറിയല്ലേ, അപ്പോൾ ഇച്ചിരി ഭംഗിയുള്ള പുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ടേ ഒരു സന്തോഷം. അങ്ങനെ നമുക്ക് പ്രഷർ കുക്കറിൽ ഇച്ചിരി അധികം വെള്ളം എടുത്താലും കുഴപ്പമൊന്നുമില്ല, വെള്ളം കുറഞ്ഞാലാണ് പ്രശ്നം. അപ്പോൾ ഇച്ചിരി അധികം ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട് പ്രഷർ കുക്കറിൽ. എന്നിട്ട് എന്ത് ചെയ്തു, മറ്റേ പ്രഷർ കുക്കറിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റണം. എന്നിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറയണത്. വെയിറ്റ് എടുത്ത് മാറ്റി എന്നിട്ട് ആ വെള്ളം തിളക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആ പ്രഷർ കുക്കറിൻ്റെ വെയിറ്റ് ഇടുന്ന സംഭവത്തിൻ്റെ അവിടെ കൂടി ഇങ്ങനെ ഇങ്ങനെ എയർ വരുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ പാത്രത്തിലോട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് അത് അതിലിട്ട് പുട്ടിൻ്റെ പൊടി മൊത്തം നമ്മൾ കുഴച്ച് വെച്ചിരിക്കണതാണല്ലോ, ആ പുട്ടിൻ്റെ പൊടി ഇതിലോട്ട് നിറച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ആ എയർ അവിടെ കൂടി ഇങ്ങനെ വെക്കുക. അപ്പോൾ തന്നെ ആവി കയറും. എന്നിട്ട് ഇതാ വെന്ത് കഴിയുമ്പോൾ, അതായത് ഈ പാത്രത്തിന് 3 ഊട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ കൂടി ഇങ്ങനെ എയർ വരുമ്പോഴത്തേക്കും പുട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തു. അങ്ങനെ പുതിയ പുട്ടുണ്ടാക്കണ സംഭവത്തിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു. അങ്ങനെ ആദ്യം തന്നെ ആദർശിനാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഉദ്ഘാടനം അങ്ങനെ കഴിഞ്ഞു. രണ്ടാമത് ഞാൻ പുട്ട് വെച്ചു. എങ്ങനെയുണ്ട് നമ്മുടെ പുട്ട്? സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി beef കറിയും. ഇതായിരുന്നു രാത്രിത്തെ സ്പെഷ്യല്. നിങ്ങൾക്ക് എന്തായിരുന്നു രാത്രി സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആർക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ പുട്ടും ബീഫൊക്കെ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ. ആർക്കും ഇഷ്ടപ്പെടായികയൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും വായിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇന്ന് രാത്രിയിൽ സ്പെഷ്യൽ ഇതാണ്, പുട്ടും beef കറിയും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല തട്ടുകടയിലൊക്കെ കിട്ടില്ലേ അമ്മാതിരി ടേസ്റ്റായിരുന്നു beef കറിക്ക്. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പുകഴ്ത്തിയൊന്നും പറയണില്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതായിരുന്നു രാത്രി സ്പെഷ്യൽ. അപ്പോൾ പുതിയ videos നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ടാറ്റാ, ബൈ ബൈ. പിന്നെ അറിയാത്തവർക്ക് വേണ്ടി മാത്രം വീഡിയോ ഷെയർ ചെയ്തത്. ബൈ.